ഓം ശാന്തി. അവ്യക്ത പാലനയ്ക്കുള്ള റിട്ടേൺ, അതായത് അവ്യക്ത സ്ഥിതിയുടെ എക്സ്പീരിയൻസ്. നോക്കൂ, നമ്മുടെ ഈ ബ്രാഹ്മണ പരിവാരത്തിൽ നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ നമ്മുടെ സംഭാഷണവും ഭാഷയും ശ്രദ്ധിക്കുക. സംഭാഷണവും ഭാഷയും അവ്യക്ത ഭാവത്തിന്റെതായിരിക്കണം. ഉദാഹരണത്തിന്, ആരെക്കുറിച്ചെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം കേൾക്കുന്നു. ചിലപ്പോൾ അത് പോസിറ്റീവാം, ചിലപ്പോൾ നെഗറ്റീവാം. ഇനി ഒരാൾ പോസിറ്റീവ് പറഞ്ഞാൽ തന്നെയും ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, നെഗറ്റീവായിട്ട് എടുക്കാം. അങ്ങനെയും സംഭവിക്കുമല്ലോ. ചിലപ്പോൾ കേൾക്കുന്ന വാർത്ത നെഗറ്റീവായിരിക്കാം, വേണമെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കാം. അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ബാബ പറയുന്നു, ആരെക്കുറിച്ചെങ്കിലും കേട്ട തെറ്റായ സങ്കല്പങ്ങളെ മനസ്സിലേക്ക് സ്വീകരിക്കുകയോ അത് മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കാനോ പാടില്ല. കാരണം ഇതൊന്നും എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല. എത്രത്തോളം നമ്മൾ മറ്റുള്ളവരുടെ നെഗറ്റീവായിട്ടുള്ള തെറ്റായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ആ സങ്കല്പങ്ങളെ നമ്മളിലേക്ക് എടുക്കുന്നോ, അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേസ്റ്റാണ്. ആ വേസ്റ്റ് എത്രത്തോളം കൂടുന്നോ അതെനിക്ക് വെയിറ്റ് ഉണ്ടാക്കും. നമുക്കറിയാം, വെയിറ്റ് ആയിട്ടുള്ള ഒന്നിനും പറക്കാനാകില്ല. എവിടെ ലൈറ്റ്നെസ് ഉണ്ടോ അവിടെയാണ് ഫ്ലൈറ്റ്നെസ്, പറക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എൻ്റെ ആ ലൈറ്റ് സ്റ്റേജിന് തടസ്സമായി വരുന്ന, എന്നിൽ വെയിറ്റ് ഉണ്ടാക്കാൻ കാരണമാകുന്ന ഒന്നിനെയും ഞാൻ എന്നിലേക്ക് സ്വീകരിക്കുന്നതല്ല. പിന്നെ സംഭാഷണത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയം, പറയുന്ന വിഷയം, പിന്നെ കൺവെർസേഷൻ, പിന്നെ ഭാഷ, ഇതെല്ലാം അവ്യക്ത ഭാവത്തിൽ നിലനിർത്തുക. അതായത് ഡിറ്റാച്ച് ആയിരുന്നു കൊണ്ട് സംസാരിക്കുക. ഭാഷ അതുപോലെ നല്ല റിഫൈൻഡ് ആക്കി വെക്കുക. നെഗറ്റീവിനെ സ്വീകരിക്കാനും പാടില്ല, നമ്മൾ നിമിത്തമായി മറ്റൊരാളിലേക്ക് അത് പകർന്നു കൊടുക്കാനും പറ്റില്ല. പകരം നമ്മുടെ ഈ സംഘടനയിൽ, ഈ പരിവാരത്തിൽ നമുക്ക് എന്തൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, നല്ല നല്ല എക്സ്പീരിയൻസ്, അത് പരസ്പരം ഷെയർ ചെയ്യും. ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ പുരുഷാർത്ഥം അല്പം കൂടി സ്ട്രോങ് ആകും. നല്ല നല്ല ഐഡിയകൾ നമുക്ക് ലഭിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനുഭവങ്ങൾ പങ്കുവെച്ച് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പുരുഷാർത്ഥം ചെയ്ത് ഒന്നിച്ച് അവ്യക്ത സ്ഥിതി കൈവരിച്ച് ഒരുമിച്ച് ബാബയുടെ കൂടെ പരംധാമത്തിലേക്ക് പോകാം. എന്നിട്ട് ഒരുമിച്ച് രാജ്യത്തിലേക്കും വരാം. ഇതല്ലേ ബാബയുടെ അവ്യക്ത പാലനയ്ക്ക് നമ്മൾക്ക് കൊടുക്കാൻ സാധിക്കുന്ന റിട്ടേൺ.
അല്ലേ? The Brahmin's conversation and language with each other should be of an ambiguous nature. Don't take false notions you hear about some into your mind. Don't give them others. Underline, don't take false notions you hear about someone into your mind and not you, and don't give them to others. Special experience in the organization should be shared with each other. Om Shanti.